നമസ്കാരം. സിദ്ദിഖ് കാപ്പന്റെ ഭാര്യ Rehanath തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. കന്നമംഗലം പഞ്ചായത്തിലെ 16-ാം വാർഡിലായിരുന്നു അവർ നിന്നത്. LDFന്റെയും SDPയുടെയും ഒരു വലിയ പിന്തുണയുണ്ടായിരുന്നു റഹാനത്തിന്, പക്ഷേ പരാജയപ്പെട്ടു. എന്താണ് എന്ന് അറിയില്ല. ഭീകരവാദത്തിന്റെ തീവ്രത പോരാഞ്ഞിട്ടാണോ അവിടെ പരാജയപ്പെട്ടത് എന്നറിയില്ല. എന്തായാലും പരാജയപ്പെട്ടു എന്നറിയുന്നതിൽ കേരളത്തിലെ ജനാധിപത്യ സമൂഹത്തിന് വലിയ സന്തോഷമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അഴിമുഖത്തിൽ ജോലി ചെയ്യുന്ന സമയത്താണ് സിദ്ദിഖ് കാപ്പൻ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ചേർന്ന് കൊണ്ട് UP-യിലേക്കൊക്കെ വലിയൊരു കലാപം സൃഷ്ടിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി അങ്ങോട്ട് പോയത്. അതുമായി ബന്ധപ്പെട്ട് 2022-ലാണ് UAPA charge ചെയ്ത് സിദ്ദിഖ് കാപ്പനെ ജയിലിലേക്ക് അയക്കുന്നത്. അതിനുശേഷം അത് കോടതിയിൽ തെളിയിക്കപ്പെട്ടിട്ട് അയാളെ ജയിലിലേക്ക് തന്നെ കുറച്ചധികം നാൾ തുടരേണ്ടി വന്നു സിദ്ദിഖ് കാപ്പന്. അപ്പോൾ സിദ്ദിഖ് കാപ്പന്റെ ഭാര്യ റഹാനത്തിനെ ഈ ഇലക്ഷനിൽ, ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കണമെന്ന് LDFും SDPIയും ചേർന്ന് തീരുമാനിച്ചു. SDPI പോലുള്ള ഒരു ഭീകര സംഘടനയോടൊപ്പം LDF ചേരുകയുണ്ടായി. ഇപ്പോൾ LDFന് അത്തരത്തിലൊരു വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ഭീകരവാദ സംഘടനകളുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടാണ് ഒരു കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് LDFന്റെ ഒരു പ്രവർത്തന ശൈലി. കാരണം അതൊരു ന്യൂനപക്ഷ സംരക്ഷണം എന്ന തരത്തിലുള്ളൊരു വാദമാണ് LDFിൽ നിന്നും അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ബുദ്ധിജീവികളിൽ നിന്ന് അടക്കം ഉണ്ടാകുന്നത്. ഏത് ഭീകരവാദി വന്നാലും ആ ഭീകരവാദിക്ക് പിന്തുണ കൊടുക്കും. അത് LDFന്റെ മാത്രമല്ല UDFന്റെയും കൂടി ഒരു വിഷയമാണ്. അവരും ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് വലിയ പിന്തുണ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പിന്തുണ വാങ്ങിക്കൊണ്ടാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് മുനമ്പം വിഷയമടക്കമുള്ള വിഷയങ്ങളിൽ അവരോട് ഒരു കരുണ കാണിക്കാനും സാധിച്ചിട്ടില്ല. മുസ്ലിം ലീഗ് മൊത്തത്തിൽ ഒരു SDPIയുടെയും മുസ്ലിം ലീഗ് മൊത്തത്തിൽ SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ പിടിയിലാണ്. ആ ഒരു സപ്പോർട്ട്, ആ ഒരു പിന്തുണ UDFനും LDFനും ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ LDFന് SDPIയുമായിട്ടൊരു ബാന്ധവം ഇവിടെ ഇപ്പോൾ ഉണ്ട്. ചില പഞ്ചായത്തുകൾ, ചില വാർഡുകളിൽ SDPIയുമായിട്ട് ചേർന്നിട്ടാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. പക്ഷേ SDPI ഇപ്പോൾ എങ്ങോട്ട് നീങ്ങണമെന്ന് അറിയില്ല. കാരണം അവരുടെ ഒരു ഭാഗം ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ UDFന്റെ കൂടെയാണ്. എന്തായാലും രണ്ട് ഭീകരവാദ സംഘടനകൾ രണ്ട് ഭാഗങ്ങളിലേക്ക് തിരിഞ്ഞ് രണ്ട് പാർട്ടികൾക്കിടയിലാണ്. കാരണം ഭീകരവാദികളെ പകുത്ത് കൊടുക്കണമല്ലോ, കാരണം അല്ലെങ്കിൽ പിന്തുണ രണ്ട് ഭാഗത്തേക്കായി പോകും. പക്ഷേ ഇപ്പോൾ കൂടുതൽ പിന്തുണ നേടാൻ കഴിഞ്ഞത്, മുസ്ലിം ഭാഗത്തിന്റെ പിന്തുണ നേടാൻ കഴിഞ്ഞത് ഇപ്പോൾ UDFനെന്നാണ് ഇപ്പോൾ പൊതുവിലുള്ള ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു വിലയിരുത്തൽ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇരു പാർട്ടികളും നേരിട്ടുകൊണ്ടേയിരിക്കുന്നത്. പാലക്കാട് ഇലക്ഷനിലടക്കം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ UDFന് SDPIയുടെ പിന്തുണ കിട്ടി. അതുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ അത് തള്ളിക്കളയാൻ പോലും നേതൃത്വം തയ്യാറായില്ല. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യം പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി വലിയ ജനാധിപത്യ പാർട്ടിയാണ് എന്ന അവകാശവാദമാണ് വി ഡി സതീശൻ മുഴക്കിയത്. എന്തായാലും ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു വരുമ്പോൾ ഇവിടെയും ഭീകരവാദികൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് സിദ്ദിഖ് കാപ്പന്റെ ഭാര്യയ്ക്ക് എൽഡിഎഫിനൊരു വലിയ പിന്തുണ നൽകിയത്. പക്ഷേ ഈ വലിയ പിന്തുണ കൊടുത്തിട്ടും എൽഡിഎഫിന്റെയും എസ്ഡിപിഐയുടെയും പിന്തുണ കിട്ടിയിട്ടും സിദ്ദിഖ് കാപ്പന്റെ ഭാര്യ വിജയിച്ചില്ല. എന്തായാലും അതൊരു വലിയ നല്ല ലക്ഷണമായിട്ട് കാണുന്നു. ജനാധിപത്യ സമൂഹം ഒരു നല്ല രീതിയിൽ നേർരേഖയിൽ സഞ്ചരിക്കുന്നു എന്നതിന്റെ ഒരു തെളിവായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ പരാജയത്തെ കാണാം. Web desk Tatwamayi News.